Hello guys, welcome back to our channel. നമ്മൾ പലതരം അച്ചാറുകൾ തയ്യാറാക്കാറുണ്ടെങ്കിലും ഇന്ന് വ്യത്യസ്തമായൊരു രീതിയിൽ വ്യത്യസ്തമായൊരു ടേസ്റ്റിൽ നമ്മളൊരു മുന്തിരി അച്ചാർ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ റെസിപ്പി മിസ്സാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് പച്ചമുന്തിരിയാണ് കേട്ടോ. നമ്മളെപ്പോഴും കുരുവില്ലാത്ത മുന്തിരി എടുക്കുന്നതാണ് നല്ലത്. അതുപോലെ നീളമുള്ള മുന്തിരി വേണം, റൗണ്ടുള്ളത് വേണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കുരുവുള്ള മുന്തിരിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കുരു ഒന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരി നമ്മൾ ജസ്റ്റ് നടുക്കിൽ നിന്നൊന്ന് കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. ചെറിയ രീതിയിൽ, അതായത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാൽ. പിന്നെ ആവശ്യത്തിന് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നമുക്ക് മൺചട്ടിയോ അല്ലെങ്കിൽ നമുക്ക് പാനോ നമുക്ക് ചെറിയ ഉരുളിയോ എന്തിനകത്ത് വേണമെങ്കിലും നമുക്ക് അച്ചാറുണ്ടാക്കാം. ഞാനൊരു ചെറിയ മൺചട്ടിയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ അല്പം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അച്ചാറിന് എപ്പോഴും കേടാവാതിരിക്കാനും കുറച്ച് നാളത്തേക്ക് നിൽക്കാനൊക്കെ നല്ലത് എപ്പോഴും നല്ലെണ്ണയാണ്. അപ്പം നല്ലെണ്ണ മൺചട്ടിയിലേക്ക് ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അല്പം ഉലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലുവ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അത് നല്ല ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലൊന്ന് മൂപ്പിക്കുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അല്പം ഒരു സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് അച്ചാർ കേടാവാതിരിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ പൊടികളുടെ പച്ചമണം മാറും വരെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് തിളപ്പിച്ച് ചൂടാറിയ ശകലം വെള്ളം കേട്ടോ. നമുക്ക് ഒരുപാട് അച്ചാർ നല്ല വെള്ളം പോലെയാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നല്ലെണ്ണയും നമുക്കതനുസരിച്ച് ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഇച്ചിരി ഗ്രേവി പോലെ ഇച്ചിരി വെള്ളം പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടോ. നമ്മുടെ അച്ചാറിന് എപ്പോഴായാലും നമുക്ക് കുറച്ച് ഉപ്പ് മുന്നോട്ട് നിൽക്കണം. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം അതൊന്ന് വെള്ളം തിളച്ച് ഒന്ന് എന്താ പറയുക ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ട്.
ഇത് നല്ലോണം തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം കേട്ടോ. നമ്മുടെ സാമ്പാറിനൊക്കെ ചേർക്കുന്നതന്നെ സാമ്പാർ കായം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സാമ്പാർ കായപ്പൊടിക്ക് പകരം മറ്റേ കട്ടക്കായമായിരുന്നു കേട്ടോ ശകലം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമുക്ക് 2 ടേബിൾ സ്പൂൺ വിനെഗറും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുന്തിരിക നമുക്കിതിനകത്തേക്ക് ഇട്ട് അതുപോലെ തന്നെ ഒരു ശകലം, അതായത് ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കര ശകലം ചീമ്പിയതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് നേരം മുന്തിരി നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. 1 മിനിറ്റ് നേരം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഉപ്പും മധുരമൊക്കെ നോക്കി നമുക്ക് ശർക്കര വേണമെങ്കിൽ നമുക്ക് ഇനിയും കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഉപ്പോ എരിവോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അച്ചാർ നമ്മൾ ഭരണിക്കകത്താക്കുന്നത് നല്ലോണം ചൂടാറിയതിന് ശേഷമാണ്. അപ്പോൾ കുറച്ചൊക്കെ വെള്ളം കൂടുതലാണ് നമുക്ക് തോന്നിയാലും കുറച്ച് നേരം നമ്മൾ ഈ മൺചട്ടിക്കകത്തൊക്കെ ഇരിക്കുമ്പോൾ വെള്ളം ഒന്ന് കുറച്ചത് വലിച്ചെടുക്കും. അപ്പോൾ കുറച്ചൊന്ന് കുറുകിയിരിക്കും കേട്ടോ നമ്മൾ അച്ചാർ നമ്മൾ ഭരണിക്കകത്തേക്ക് എടുത്ത് വെക്കാറാവുമ്പോഴത്തേനും. എനിക്കപ്പോൾ കുറച്ച് ഉപ്പ് കുറവ് തോന്നി കാരണം ഞാൻ ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അച്ചാറിടാൻ എടുക്കുന്ന സമയത്ത് നല്ല പുളിപ്പുള്ള മുന്തിരി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം പുളിപ്പുള്ള മുന്തിരിയാണ് അച്ചാറിന് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ ചിലപ്പോൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ല പുളിപ്പൊക്കെ ആയിട്ട് എന്താ പറയുക, നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ആ സമയത്തൊക്കെ നമുക്കിതുപോലെ അച്ചാറിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നേരത്തെ അത്ര വെള്ളം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഒന്നും കൂടെ അച്ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. കാരണം ചെറിയൊരു മധുരവും ഒക്കെ എരിവും എല്ലാം കൂടെയുള്ളൊരു ടേസ്റ്റാണ് നമുക്ക് അച്ചാറിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.